എത്ര വാക്ക് വേണം? കേട്ടില്ല. അഞ്ചെണ്ണം ആയിക്കോ, അത് കുറഞ്ഞതല്ലേ? ചാട്ടവാറ് വേണോ? ഞാൻ തരാൻ പോകുന്നതിന് മുന്നേ. എല്ലാവർക്കും നമസ്കാരം. കണ്ണൂർ എന്താ ഒരു ഉഷാറില്ലാത്തെ? നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഗ്യമാണ്, ഇവിടെ വെയിൽ പോലും ഇല്ല. ഒരു മനുഷ്യർ വെയിലത്ത് നിൽക്കുന്നില്ല. ഞാൻ അങ്ങോട്ട് നിൽക്കുന്ന ചേട്ടൻ മാത്രം വെയിലത്ത് നിൽക്കുന്നുണ്ട്. രാവിലത്തെ വെയിൽ കാണുന്നത് നല്ലതായിട്ടാ. അവിടെ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ? ഭയങ്കര തിരക്കാണല്ലോ അവിടെ. അവിടെ എന്താ കൊടുക്കുന്നേ? ആണോ? വെറുതെ അല്ല എല്ലാരും അവിടെ നിൽക്കുന്നത്. എല്ലാരും ഇങ്ങ് വരണം. നിങ്ങളെ കാണാനാ ഞാൻ വന്നത് കണ്ണൂർ വരെ, അതും ട്രിവാൻഡ്രത്തുനിന്ന്. എല്ലാവർക്കും സുഖമല്ലേ? സുഖല്ലേ? ആ, അവിടെ ഉണ്ടായിരുന്നു. സുഖല്ലേ? ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? കഴിച്ചില്ല? കഴിക്കണ്ട. കഴിക്കാത്ത എന്താ? ഓക്കെ, എന്തായാലും ജാസ ജുവലേഴ്സിന്റെ ഈ ഒരു ഇനാഗ്രേഷൻ എന്നെ ക്ഷണിച്ച ജാസ ജുവലേഴ്സിന്റെ ഫാമിലിയോട് ഞാൻ ഒത്തിരി നന്ദി അറിയിക്കുകയാണ്. ഫസ്റ്റ് ബ്രാഞ്ചാണ്. എന്താ പറയണ്ടേ, എനിക്ക് സത്യം പറഞ്ഞാൽ ജ്വല്ലറി കണ്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടു കേട്ടോ. എല്ലാം സിൽവർ, ഗോൾഡ്, ഡയമണ്ട്. ചില ജ്വല്ലേഴ്സിലൊക്കെ ഈ ഇത്രയും കളക്ഷൻ വരാറില്ല. ഒന്നെങ്കിൽ എന്താ പറയണ്ടേ, ഗോൾഡ് മാത്രമായിരിക്കും. ഇപ്പം ഇതെല്ലാം ഒരുമിച്ച് വന്നിരിക്കുന്നു, അതും ലൈറ്റ് വെയിറ്റ്. ഇപ്പൊ നമുക്ക് ട്രെൻഡിങ് ആയിട്ടുള്ളത് ലൈറ്റ് വെയിറ്റ് എല്ലാവരും ഇഷ്ടപ്പെടുന്നു, ഞാൻ ഉൾപ്പെടെ. ഞാനും ഈ ഇങ്ങനത്തെ മോഡലാണ് ഏറ്റവും കൂടുതൽ ചൂസ് ചെയ്യുന്നത് കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ മോഡലാണ് ഇഷ്ടം. എല്ലാ ജ്വല്ലേഴ്സിലും കിട്ടാറില്ല പൊതുവെ ഇങ്ങനെ. പക്ഷെ എല്ലാം വെറൈറ്റി വെറൈറ്റി മോഡൽ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വെറൈറ്റി വെറൈറ്റി ജുവലേഴ്സ് ആണ് നമ്മുടെ ജാസ ജുവലേഴ്സ് കൊണ്ടുവന്നിരിക്കുന്നത് കണ്ണൂരുകാർക്ക്. നിങ്ങളെല്ലാവരും ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? ചേട്ടന്മാർക്കും ചേട്ടന്മാരുടെ വൈഫിനൊക്കെ മേടിച്ചു കൊടുക്കാം. ജെൻസിനും കൂടെ ഉള്ളതല്ലേ? ജെൻസിന്റെ ഉണ്ട്, കിഡ്സിന്റെ ഉണ്ട്, എല്ലാവർക്കും ഉള്ളതും ഉണ്ട്. അപ്പൊ നിങ്ങൾ ഹാപ്പി അല്ലേ? ആദ്യം തന്നെ നിങ്ങൾ ഇവിടെ എന്താ പറയുക, ജാസ ജുവലേഴ്സിന്റെ ഇനാഗ്രേഷന് വന്ന എല്ലാവരോടും ഒത്തിരി നന്ദി അറിയിക്കുകയാണ് കേട്ടോ. പിന്നെ ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. ഏപ്രിൽ 1 എന്താ? അറിയാം. ഇതെന്താ കയ്യില് കവറിലൊക്കെ? റോസാപ്പൂ അല്ല, അതിനെന്താ? എന്താ പറ പറ, എന്തുവാ അതിനകത്ത്? എന്താ കാണിച്ചേ നോക്കട്ടെ. അതെന്താ ചേട്ടാ, ചുരിദാർ കീറിക്കൊണ്ട് വന്നോ? ഓ ചേട്ടാ സ്റ്റിച്ച് ചെയ്യോ? അടിപൊളിയാട്ടാ. വൈഫുമായിട്ട് ഇവിടെ സ്റ്റിച്ചിങ് സെന്റർ ഉണ്ടോ? ഇവിടെ ഉണ്ട്. അപ്പൊ അതിനിടയ്ക്ക് ചേട്ടൻ എന്നെ കാണാൻ വേണ്ടി ഇങ്ങോട്ട് വന്നു, അതല്ലേ സത്യം? വൈഫിനെ വിഷ് ചെയ്തോ? വാലന്റൈൻസ് ഡേ വിഷ് ചെയ്തോ? വിഷ് ചെയ്തോ? ചുമ്മാ വിഷ് ചെയ്തോ? അപ്പൊ എല്ലാവർക്കും ഹാപ്പി വാലന്റൈൻസ് ഡേ. പ്രണയിക്കുന്നവർക്കും പ്രണയിച്ചുകൊണ്ടിരിക്കുന്നവർക്കും പ്രണയിക്കാൻ പോകുന്നവർക്കും എല്ലാവർക്കും ഹാപ്പി വാലന്റൈൻസ് ഡേ. എന്താ ഒരു സന്തോഷമില്ലാത്ത? ചേട്ടന്മാരൊക്കെ വിചാരിക്കും, ഓ നമുക്കൊക്കെ എന്ത് വാലന്റൈൻസ് ഡേ എന്ന്. ചേട്ടന്മാർ ഈ സ്നേഹിക്കുന്നതിനും പ്രണയിക്കുന്നതിനും ഒരു പ്രായമൊന്നും ഇല്ല കേട്ടോ. അല്ല, ആ ദേ ആ ചേട്ടൻ പറ അങ്ങനെയൊന്നുമില്ല, ശരിയാണെന്ന്. അല്ലേ ചേട്ടാ? അല്ലേ? അല്ലേ ചേട്ടാ, ഇപ്പഴും പ്രണയിച്ചുകൊണ്ടിരിക്കുകയല്ലേ? ആണെന്ന് കണ്ടോ? എന്താ കേട്ടില്ല?
ആ, എടുത്തോ എടുത്തോ എടുത്തോ, ഫോട്ടോ എടുത്തോളൂ. എന്തായാലും ഞാൻ വിചാരിച്ചു വാലന്റൈൻസ് ഡേ ആയിട്ട് എനിക്ക് ഇന്ന് ആരെങ്കിലൊക്കെ റോസാപ്പൂ തരുമെന്ന്. പക്ഷെ എനിക്ക് ആരും റോസാപ്പൂ തന്നില്ല. ആ ഒരു വിഷമം എനിക്കുണ്ട്. സാരമില്ല, കുഴപ്പമില്ല, ചിലപ്പോ പേടിയായിരിക്കാം. പിന്നെ ഇന്ന് രാവിലെ എനിക്ക് ഒരാൾ റോസാപ്പൂ തന്നു. ഇതിപ്പോ ഞാൻ പറഞ്ഞതുകൊണ്ട് തന്നതാണോ ചേട്ടാ? വാലന്റൈൻസ് ഡേയോ? വീട്ടിലാരൊക്കെയുണ്ട്?
വൈഫുണ്ട്, കുട്ടികളുണ്ട്.
ആ വൈഫും കുട്ടികളും എവിടെയെങ്കിലും ഉണ്ടോ? വന്നിട്ടില്ലാന്ന്. ആ പ്രശ്നമാവത്തില്ല എനിക്ക് പൂ ഇല്ല, അങ്ങനെയൊന്നുമില്ലല്ലേ? നമുക്ക് പൂ ആർക്ക് വേണമെങ്കിലും കൊടുക്കല്ലേ? എന്തായാലും സന്തോഷം ചേട്ടാ, ഹാപ്പി വാലന്റൈൻസ് ഡേ. അപ്പൊ കണ്ണൂർ വന്നപ്പോ.